ഹലോ ഗായ്സ്, ഇന്നൊരു പി എസ് സി എക്സാമിന് പോകുന്ന വഴിയാണ് കേട്ടോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. രാവിലെ പത്തര ആയപ്പോൾ തന്നെ വീട്ടിൽ നിന്നും ഇറങ്ങി. എനിക്ക് കിട്ടിയ സെന്റർ എന്ന് പറയുന്നത് Kozhikode government U P school Thiruvannur എന്ന് പറയുന്നതാണ്. കോഴിക്കോട് എത്തിയിട്ട് എങ്ങോട്ടാണ് പോകേണ്ടതെന്ന് അറിയാത്തത് കൊണ്ട് രാവിലെ തന്നെ വീട്ടിൽ നിന്നും ഇറങ്ങി. നിങ്ങൾ ഈ റോഡ് കണ്ടോ? ഈ റോഡ് ജൽജീവൻ മിഷന് വേണ്ടിയിട്ട് ഞങ്ങളെ വീട്ടിലേക്ക് വരുന്ന വഴിയാണ്. അതിനുവേണ്ടി കുഴിച്ച് നാശാക്കിയിട്ടിരിക്കുന്നതാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. വീടിന്റെ അടുത്തുള്ളവർ കല്ലും മണ്ണും ഒക്കെ ഇട്ട് ശരിയാക്കിയതാണ്. ഞങ്ങളുടെ വീട്ടിലേക്ക് വരുന്ന ഹൈവേ ആണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അധികമൊന്നും ബസ് സ്റ്റാൻഡിൽ കാത്തു നിൽക്കേണ്ടി വന്നില്ല. പെട്ടെന്ന് തന്നെ ബസ്സും കിട്ടി, സൈഡ് സീറ്റും കിട്ടി. K S R T C T ടിയിൽ കയറിയത് കൊണ്ട് തന്നെ പെട്ടെന്ന് കൊടുവള്ളി എത്തി. കൊടുവള്ളി ബസ് സ്റ്റാൻഡിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നതാണ് നിങ്ങൾ കാണുന്നത്. കുറച്ചൊക്കെ ബ്ലോക്ക് ഉണ്ടായിരുന്നു ഞങ്ങൾക്ക് കൊടുവള്ളി എത്താനായപ്പോൾ. അങ്ങനെ കൊടുവള്ളി ബസ് സ്റ്റാൻഡിലേക്ക് ബസ് കയറി. ഈ കാണുന്നതാണ് കൊടുവള്ളി മുനിസിപ്പാലിറ്റി എന്ന് പറയുന്നത്. ബസ് സ്റ്റാൻഡിന് താഴെയാണ് മുനിസിപ്പാലിറ്റി സ്ഥിതി ചെയ്യുന്നത്. അവിടെ ബസ് നിർത്തിയതും പെട്ടെന്ന് തന്നെ സ്റ്റാൻഡിൽ നിന്ന് ബസ് തിരിച്ച് എടുത്തിരുന്നു. അങ്ങനെ തിരുവണ്ണൂരേക്കുള്ള ബസ് മാറിക്കയറി. തിരുവണ്ണൂരേക്കുള്ള ബസ് മാറിക്കയറി ഒരു ചായയും കുടിച്ച് തിരുവണ്ണൂരേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. സ്കൂൾ എവിടെയാണെന്ന് അറിയില്ല. അപ്പൊ പെട്ടെന്ന് അവിടെ അടുത്തുള്ളവർ പറഞ്ഞ് കുറച്ച് നടന്നാൽ മതി സ്കൂളിലേക്കെന്ന്. അങ്ങനെ സ്കൂള് കണ്ടുപിടിച്ചു. പി എസ് സി എക്സാം ഒന്നേകാലം മുതൽ മൂന്നര വരെയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇനി പി എസ് സി എക്സാമും കഴിഞ്ഞ് ബസ്സിൽ കയറി തിരിച്ച് വീട്ടിലേക്ക് എത്തി. വീട്ടിലെത്തിയിട്ട് ഈ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ ഒന്ന് നോക്കി. ആ സമയത്ത് ചില ഉത്തരങ്ങളൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ വീട്ടിലെത്തിയപ്പോൾ കുറച്ച് ഉത്തരങ്ങളും കാര്യങ്ങളും ഒക്കെ കിട്ടി. അപ്പൊ ബൈ ഗായ്സ്, അടുത്ത വീഡിയോയുമായി പിന്നെ കാണാം.